എന്താലേ ഞാൻ
കയ്യാത്തെ എവിടുന്നേ കണ്ടേ? ഇതിനുള്ളിന്നോ? ഇതിനുള്ളിൽ വന്നിന്? യാ, ഈ കോഴികളൊന്നും ഉണ്ടായില്ല അപ്പോൾ അവിടെ?
ഈ കുഴപ്പമില്ല.
അപ്പല്ല, ഇജ്ജ് എപ്പോഴാ കൊണ്ട് വന്നേ?
ഞാൻ മാസം ചെന്നപ്പോ കണ്ടതാ.
മർസിട്ട് കണ്ടതാ. എൻ്റെ പേരെന്താ?
ഹാദിയ.
ഹാദിയ. മദർസ എത്രയില്ല?
രണ്ടില്.
ഇക്കൂളിലോ?
ഒന്നില്.
ഒന്നില്. ഇജ്ജെന്താ കണ്ടേ? പാമ്പിനെ കണ്ടേ? പാമ്പ് ഇങ്ങനെ കിടക്കേ, ചൂടിന് പടം കിടക്കേ. നിങ്ങളുടെ ഉമ്മച്ചിനോടൊന്ന് പറയേ.
ഫീനുവിനോട് പറഞ്ഞു ആയിക്കൂടെ പോണ്ടാന്ന്.
ആ, ഏതാ ഫീനു?
പോയിക്കോന്നാ.
ഇതാ ഫീനു. അതിലേ കണ്ടത്?
ആയിക്കൂടെ പോണ്ടെന്ന് പറഞ്ഞു, നോക്കി പോയിക്കോ, നോക്കി പോന്നു.
ആ ആ.
അതിലെവിടെ ഉണ്ട് കണ്ടു.
നിങ്ങളുടെ ജിമ്മച്ചിനോട് പറയേ.
ഇവിടെ അമ്മച്ചിനോട് പറഞ്ഞു.
ഇവളമ്മച്ചിനോടോ? ഇതെൻ്റെ പേരെ?
ഓളത്.
ഓളെ പേരാ? അത് ശരി.
പോയോളെ പേരെത്തു.
ഓ, ആയിക്കൂടി ഓളെ പേരെത്തും. ആ, എൻ്റെ പേരെന്താ? പാത്തുമേ.
ഫാത്തിമ.
ആ, ഫാത്തിമേ. അത് ശരി. ആ സാധനത്തിന് ഏതായാലേ നമ്മുടെ പുല്ലട്ടി താരയ്ക്ക് വന്നീനെ ഉസ്മാനെ മുജി ഓലെ പിടിച്ചല്ലേ? ഓലെ പിടിച്ചത്. അപ്പോൾ എന്തായാലും സാധനം ചാക്കിലാക്കിയിട്ടുണ്ട്. അപ്പം ഇനി ഇതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വരികയാണെങ്കിൽ അല്ലേ, വരും എന്നാലേ പറഞ്ഞേ. അപ്പോൾ ഒന്നുകൂടി ഒന്ന് വിളിച്ചോട്ടെ. എന്തായാലും ഈ ഒരു ഇത്രയും തിങ്ങി പാർക്കണ ആളുകളുടെ ഈ ഒരു പെരൻ്റെ അടി കൂടിയൊക്കെ ഇത് വന്നത് ഏതായാലും ഭയങ്കര അത്ഭുതം തന്നെ. ഇവിടുന്ന് വന്നു എന്നുള്ളത് ഐഡിയില്ല. ഇനിയിപ്പോൾ തോട്ടുകൂടി ആണോ എന്നുള്ളത് അറിയില്ല. എന്തായാലും നമ്മളൊക്കെ ഈ വറകും വരെയും മറ്റേ പേരെയൊക്കെ പോകുമ്പോൾ ശരിക്കും നോക്കുക.
അവിടുത്തെ കുട്ടി മദ്രസ ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഓള് പറഞ്ഞു, എന്റെ അനിയത്തി പറഞ്ഞു അവിടെ പാമ്പുണ്ട് നോക്കി പോയിക്കോളാം. ഓ, മലമ്പാമ്പാണ് അറിഞ്ഞില്ല എനിക്ക്. അപ്പോൾ ഓള് ശ്രദ്ധിച്ചിങ്ങനെ പോയപ്പോൾ പാമ്പിനെ കണ്ടു. അത് ഞങ്ങളെല്ലാവരും ചെന്നു. പിന്നെ ഞാൻ എല്ലാവരും ഇങ്ങനെ വിളിച്ചിരുന്നപ്പോൾ പിന്നെ മനസ്സിലായി മലമ്പാമ്പാണ്.
പിന്നെ ഇതിനെ കൈ കൊണ്ട് തന്നെയല്ലേ പിടിച്ചത്? വേറെ ഇതൊന്നുമില്ലല്ലോ.
ഇത് നമ്മുടെ Karuvarakundu Pulvetta Panathummal മുള്ളമടയൻ ഫാത്തുമ്മ എന്ന് പറയുന്ന അവരുടെ വീട്ടിലാണ് ഈ മലമ്പാമ്പ് വന്നിട്ടുള്ളത്. എന്തായാലും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വന്ന് അതിനെ കൊണ്ടുപോയി. ഇതിനെ പിടിച്ച് ചാക്കിലാക്കിയത് നമ്മുടെ പുൽവെട്ടയിലെ പോട്ടർ മുജീബും അതുപോലെ തന്നെ ലോഡിങ്ങേരൻ ഉസ്മാനും, ഇവർ രണ്ടുപേരും കൂടിയാണ് പാമ്പിനെ ചാക്കിയിട്ടുള്ളത്. എന്തായാലും അവർ കൊണ്ടുപോയി.